Thiruvananthapuram ത്ത് 24 വയസ്സുകാരി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കൂടുതൽ തെളിവെടുപ്പും അതുപോലെ തെളിവുകളും കിട്ടിയെന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇതിനെ തുടർന്ന് തന്നെ പല അന്വേഷണ സംഘങ്ങളായി തിരിഞ്ഞു തന്നെയാണ് ഇവരിപ്പോൾ അന്വേഷണം നടത്തുന്നതെന്നും അറിയാൻ സാധിക്കുന്നു. മകൾ എല്ലാ തരത്തിലും ചൂഷണത്തിനിരയായി എന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ അച്ഛന്റെ പക്കൽ കിട്ടിയെന്നും ലഭിച്ചുവെന്നുമാണ് പറയുന്നത്. ഓരോയിടത്തും കയറി ഇറങ്ങി തെളിവുകളുമായി പോലീസിന്റെ അരികിലേക്ക് എത്തുകയാണ് ഇപ്പോൾ മേഘയുടെ അച്ഛൻ. ശരിക്കും പറഞ്ഞാൽ പോലീസ് കണ്ടെത്തേണ്ടത് ഒരച്ഛനെന്ന നിലയിൽ ഓടിപ്പിടിച്ച് എല്ലായിടത്തും തെളിവുകൾ അന്വേഷിക്കുകയാണ് മേഘയുടെ അച്ഛനെന്ന് വ്യക്തമാവുന്നുണ്ട്. ഓരോ ദിവസവും പുറത്തു വരുന്നത് ഓരോ തെളിവുകളാണ്. Thiruvananthapuram ത്ത് ആത്മഹത്യ ചെയ്ത IB ഉദ്യോഗസ്ഥയുടെ അച്ഛൻ ഓരോ തെളിവുകൾ അന്വേഷിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് വരുന്നത്. ഇതെല്ലാം കൃത്യമായി പോലീസ് കോടതിയിൽ സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷയും. നീതിക്കായി ഏതറ്റം വരെയും പോരാടുമെന്ന് തന്നെയാണ് ഇപ്പോൾ മേഘയുടെ അച്ഛന്റെ വാക്കുകൾ. എൻ്റെ മകൾ എല്ലാത്തരം ചൂഷണങ്ങൾക്കും ഇരയായിരുന്നു എന്ന് കേട്ടപ്പോൾ എനിക്ക് സഹിക്കാനായില്ല. ഇത്രമാത്രം ഒരു ക്രൂരനായിരുന്നു ആ ചെറുപ്പക്കാരനെന്നും അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇതിനിപ്പോൾ നീതിക്ക് വേണ്ടി ലഭിക്കുന്നത്. എൻ്റെ മകൾക്ക് അത് ലഭിച്ചില്ല. മകൾക്കത് വാങ്ങിക്കൊടുക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. അവൾക്കത് കിട്ടണമെന്നാണ് എനിക്ക് തോന്നുന്നത്. നീതിക്കായി ഏതറ്റം വരെയും പോരാടാൻ തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നതെന്ന് മേഘയുടെ അച്ഛൻ്റെ മൊഴിയിൽ പറയുന്നു. എല്ലാവിധത്തിലും അവളെ ഭീഷണിപ്പെടുത്തിയെന്നാണ് വിശ്വസിക്കുന്നത്. അവന് താല്പര്യമില്ല, ഒഴിവാക്കണമെന്ന രീതിയിലാണ് അമ്മയ്ക്ക് മെസ്സേജ് അയച്ചത്. അവളെ നിങ്ങൾ എങ്ങനെയെങ്കിലും പറഞ്ഞ് ഒഴിവാക്കെന്നുള്ള രീതിയിലാണ്. പക്ഷെ അതിനുശേഷം സാമ്പത്തിക ചൂഷണം വരെ നടന്നിട്ടുണ്ട്. അവർ തമ്മിൽ ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുണ്ട്. ഇതിന്റെ എല്ലാം തെളിവുകൾ, ബാങ്ക് സ്റ്റേറ്റ്മെന്റ് തെളിവുകളും പോലീസിന് കൈമാറിയിട്ടുണ്ടെന്നും IB ഉദ്യോഗസ്ഥയുടെ അച്ഛൻ തന്നെ വെളിപ്പെടുത്തുകയാണ്. IB ഉദ്യോഗസ്ഥരുടെ അച്ഛന്റെ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ വരികയാണ് എന്ന് പറയുന്നു. എന്നാൽ എല്ലാവർക്കും അതിപ്പോൾ ഒരു ബുദ്ധിമുട്ടും അതുപോലെ ചിന്തിക്കാവുന്ന ഒരു കാര്യവും തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. എവിടെ വരെ വേണമെങ്കിലും പോകും. ഇനിയിപ്പോൾ അവളുടെ കല്യാണം നടത്തേണ്ടല്ലോ. അതിനുവേണ്ടി എന്തൊക്കെ ഉണ്ടാക്കിയോ അതെല്ലാം ഇനി ഇതിനു വേണ്ടി ചെലവാക്കാമല്ലോ. അവളുടെ ആത്മാവിന്റെ സമാധാനം കിട്ടുമെങ്കിൽ അതുവരെ നമ്മൾ ചെലവാക്കും. അത് കാത്തു സൂക്ഷിച്ചിട്ട് ഇനി കാര്യമില്ല. അച്ഛന്റെ വാക്കുകൾ ഇങ്ങനെ. IB ഉദ്യോഗസ്ഥരുടെ മരണത്തിന് ആരോപണ വിധേയനായ IB ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനെതിരെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരുന്നു. യുവതിയെ ഗർഭഛിദ്രത്തിന് വിധേയയാക്കാൻ സുകാന്ത് വ്യാജരേഖകൾ ഉണ്ടാക്കിയെന്ന വിവരമാണ് പോലീസിന് ലഭിച്ചത്. വിവാഹിതരെന്ന് തെളിയിക്കുന്ന രേഖകളാണ് തയ്യാറാക്കിയത്. വ്യാജ ക്ഷണക്കത്ത് ഉൾപ്പെടെ ഉദ്യോഗസ്ഥരുടെ ബാഗിൽ നിന്ന് ലഭിച്ചതായി ഇപ്പോൾ തന്നെ പോലീസ് പറയുന്നുണ്ട്. കഴിഞ്ഞ ജൂലൈയിൽ Thiruvananthapuram ത്ത് സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് യുവതി ഗർഭഛിദ്രം നടത്തിയതെന്ന് പറയുന്നു. ഇതിനുശേഷം സുകാന്ത് വിവാഹത്തിൽ നിന്ന് പിന്മാറി. മരണത്തിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വിവാഹത്തിന് സമ്മതമല്ലെന്ന് സുകാന്ത് യുവതിയുടെ അമ്മയ്ക്ക് സന്ദേശം അയച്ചതായി പറയുന്നുണ്ട്. ഇത്തരം വാർത്തകളാണ് IB ഉദ്യോഗസ്ഥനായ സുകാന്തിനെതിരെ ഇപ്പോൾ IB ഉദ്യോഗസ്ഥയുടെ പിതാവ് കണ്ടുപിടിച്ചു കൊണ്ടുവരുന്നത്. എൻ്റെ മകൾ അത്രയും ചൂഷണത്തിനിരയായിരുന്നു എന്ന തിരിച്ചറിവ് തന്നെയാണ് എന്നെ ഇങ്ങനെയെല്ലാം അന്വേഷിക്കാൻ പ്രേരിപ്പിച്ചത്. ഒരുപക്ഷെ ഞാൻ അന്ന് അറിഞ്ഞിരുന്നുവെങ്കിൽ അവളെ ഞാൻ നേരത്തെ രക്ഷിച്ചേനെ. എന്നാൽ ഞാൻ അറിഞ്ഞിരുന്നില്ല, അല്ലെങ്കിൽ എന്നെ ഒന്നും അറിയിച്ചിരുന്നില്ല. എല്ലാം വൈകിപ്പോയി. എന്നാലും അവൾക്ക് നീതി ലഭിക്കേണ്ടത് എനിക്ക് വാങ്ങിക്കൊടുക്കാനാകണമല്ലോ. അതെങ്കിലും എനിക്ക് നേടണമെന്നാണ് ഇപ്പോൾ IB ഉദ്യോഗസ്ഥയുടെ അച്ഛൻ തന്നെ വെളിപ്പെടുത്തുന്ന കാര്യം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.